നമസ്കാരം. പേടിപ്പിക്കലോ വിറപ്പിക്കലോ തെറി പറയലോ എടാ പോടോ വിളിക്കലോ ഇടിച്ച് സൂപ്പാക്കലോ ഭീഷണിപ്പെടുത്തലോ പ്രകോപിപ്പിക്കലോ വെല്ലുവിളിക്കലോ മോശമായി പെരുമാറലോ ചീത്തപ്പേരുണ്ടാക്കലോ കൊളോണിയൻ കാലം ഓർമ്മപ്പെടുത്തലോ അല്ല പോലീസിൻ്റെ പണി. കുഞ്ഞിൻ്റെ നൂലുകെട്ടിനോ ചോറൂണിനോ കുടുംബത്തിലെ കല്യാണത്തിനോ പോകാനാകാതെ വീട്ടിൽ നിന്നൊരാവശ്യത്തിന് വിളിച്ചാൽ ഫോൺ പോലും എടുക്കാനാകാതെ ഉറക്കമിളച്ച് ജീപ്പിനുള്ളിലെ സീറ്റിലേക്ക് ചാഞ്ഞും ചെരിഞ്ഞും സമൂഹത്തിലെ ക്രിമിനലിസം കണ്ടും ഇടപെട്ടും മടുത്തും ജീവിച്ചു പോകുന്ന പോലീസുകാരെ മറന്നിട്ടല്ല ഈ പറച്ചിൽ. പോലീസ് ജനത്തിന് മേലെയല്ലെന്നും ജനമാണ് പരമാധികാരികളെന്നും ഓർമ്മപ്പെടുത്താൻ പറഞ്ഞെന്നേയുള്ളൂ. ഏമാന്മാരുടെ കണ്ണുരുട്ടലിൽ മനം നൊന്തും ജോലിഭാരത്താൽ സമ്മർദ്ദപ്പെട്ടും അടുത്തിടെ എത്ര പോലീസുകാരാണ് ജീവനൊടുക്കിയത്? കേരള പോലീസിൽ സംഭവിക്കുന്നതെന്ത്? ഭരണരീതിയുടെ കുഴപ്പമോ രാഷ്ട്രീയ ഇടപെടലോ വിനയാകുന്നത്? പോലീസ് മാറേണ്ട കാലമായില്ലേ? സ്വാഗതം ജനം ഡിബേറ്റിലേക്ക്. ചർച്ചയ്ക്കായി retired SP George Joseph, BJP നേതാവ് അഡ്വക്കേറ്റ് TS Ullas Babu, ഇടതു നിരീക്ഷകൻ ഡോക്ടർ B Jayaraj എന്നിവർ ഒപ്പം ചേരും. ആദ്യം ജോർജ് ജോസഫിലേക്ക്. ശ്രീ ജോർജ് ജോസഫ്, എല്ലാവരുമല്ല ചിലർ, ഈ ചിലരുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് എല്ലാവരെയും പറയിപ്പിക്കുന്നത്. പോലീസിൽ സംഭവിക്കുന്നത് അതാണ്. എങ്കിലും കേരള പോലീസ് ഇത്രയേറെ പ്രതിസന്ധി നേരിട്ട, ഇത്രമാത്രം ആളുകളെ കൊണ്ട് പറയിപ്പിച്ച മറ്റൊരു കാലമുണ്ടോ?
ഇപ്പോഴത്തെ ഹൈക്കോടതിയുടെ ചെറിയ നിരീക്ഷണങ്ങൾ, കാരണം പോലീസ് ഇന്നും കൊളോണിയൽ സംസ്കാരത്തിൽ തന്നെയാണ് നിൽക്കുന്നതെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ആലത്തൂരിലെ ഒരു അഭിഭാഷകനോട് മോശമായി പെരുമാറി ഒന്ന് രണ്ട് പ്രാവശ്യം. അതൊരു കോട്ടാലക്ഷ്യ നടപടിയിലേക്കാണ് ആ അഭിഭാഷകൻ പരാതി കൊടുത്ത് കോടതി നീങ്ങിയത്. DGP നേരിട്ട് ഹാജരാകാൻ പറഞ്ഞു. അദ്ദേഹം ഓൺലൈനിൽ ഹാജരാകുകയും ചെയ്തു. ബഹുഭൂരിപക്ഷം പോലീസ് ഉദ്യോഗസ്ഥരും നല്ലവരാണ്, നല്ല പെരുമാറ്റം കാണിക്കും. വളരെ ചുരുക്കം ആൾക്കാർ ആണ് ഇതുപോലെ പോലീസിന് അവമതി ഉണ്ടാക്കുന്നത്. കൃഷ്ണരാജ് പറഞ്ഞ പോലെ തന്നെ ശരിയാണ്. രാത്രി ഉറക്കമുളച്ച് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിൽ പോകാൻ കഴിയാതെ അവർ റോഡിൽ അവർ ഡ്യൂട്ടി ചെയ്ത് മടുത്ത് നിൽക്കുന്ന സന്ദർഭമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒരു ജനാധിപത്യ രാജ്യത്ത് നമുക്ക് തീർച്ചയായിട്ടും എത്ര പ്രശ്നം ഉണ്ടായാലും ശരി, നമ്മൾ പോലീസ് പ്രകോപനം സൃഷ്ടിക്കാതെ പൊതുജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറാൻ പഠിപ്പിക്കണം, പഠിക്കുകയും ചെയ്യണം. അത് പോലീസ് മേലുദ്യോഗസ്ഥന്മാരത് പഠിപ്പിക്കുകയും ചെയ്യണം. DGP പറഞ്ഞത് ഈ കോട്ടലക്ഷ്യ നടപടിയുമായിട്ട് കോടതി കടുത്ത നടപടിയിലേക്ക് നീങ്ങാൻ പോയപ്പം DGP പറഞ്ഞു കോടതിയിൽ കടുത്ത നടപടി ഇവർക്കെതിരായിട്ട് നമ്മൾ എടുക്കാം, അതിനുകൊണ്ട് ഇതിന്ന് കോടതി ദയവ് ചെയ്ത് കോട്ടലക്ഷ്യ നടപടിയൊന്നും എടുക്കരുത്, തക്കതായ നടപടി ഞങ്ങൾ എടുക്കാം. അപ്പം കോടതി പറയുകയുണ്ടായി, പ്രകോപനം ഉണ്ടായാൽ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ പഠിപ്പിക്കണമെന്ന്. പല സന്ദർഭത്തിലും പ്രകോപനം ഉണ്ടാകും. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഓരോ സമരങ്ങൾ, അവിടെ പോലീസ് വന്ന് ബാരിക്കേഡ് സൃഷ്ടിച്ച് അവിടെ പ്രശ്നമുണ്ടായ സമയത്ത് ചില സമയത്ത് പോലീസ് സംയമനത്തോടെ നിൽക്കുന്നു, ചില സമയത്ത് പോലീസ് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നു. ഒരുപോലെ ഇതുപോലെ പ്രവർത്തിക്കാൻ പോലീസിന് കഴിയണം. ഏത് ജനങ്ങളുടെ ആയാലും ശരി, ഏത് പാർട്ടിക്കാരോടായാലും ശരി, ആരോടായാലും ശരി, അത് രാഷ്ട്രീയ ജാതി മത ചിന്തകളൊന്നുമില്ലാതെ പെരുമാറണം പോലീസ്. കാരണം ഇപ്പോൾ ഇവിടെ ആലത്തൂര് വക്കീല്, ആ വക്കീലിനടുത്ത് മോശമായ പെരുമാറിയ ഉദ്യോഗസ്ഥനെതിരായിട്ടാണ് ഈ നടപടി ഹൈക്കോടതി എടുക്കാൻ പോകുന്നത്. DGP ഒരു വിശദീകരണം ഹൈക്കോടതി നൽകുകയും ചെയ്തു. കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ആ ചില നിരീക്ഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. വളരെയധികം നാളുകളായിട്ട് കോടതി ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പോലീസിൻ്റെ കാഴ്ചപ്പാട്, അവരുടെ പൊതുജനങ്ങളോടുള്ള പെരുമാറ്റം, ആ പോലീസ് സ്റ്റേഷനിൽ വരുന്നവരുള്ള പെരുമാറ്റം, അവരുടെ സംസ്കാരത്തിലൊക്കെ വളരെ മാറ്റങ്ങൾ ഉണ്ടായെങ്കിലേ പറ്റുള്ളൂ. വളരെ ചുരുക്കം ആൾക്കാരാണ് മോശമായിട്ട് പെരുമാറുന്നത്. അവർ അവമതിപ്പ് പോലീസിന് ഉണ്ടാക്കുന്ന അവർ തന്നെയാണ്. കോടതി അത് നിരീക്ഷിക്കുകയും ചെയ്തു. ഭൂരിപക്ഷം നല്ല പോലീസ് ഉദ്യോഗസ്ഥരാണ്. അത് തന്നെയല്ല, പോലീസ് ഈ കൊളോണിയൽ സംസ്കാരമെന്ന് കോടതി പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മൾ വളരെയധികം മാറണം. പലരും പല കുറ്റം ചെയ്ത് കൊലപാതകം വരെ ചെയ്ത് നമ്മൾ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവരുടെ ജോലി തീർന്നു കഴിഞ്ഞാൽ ആ പ്രതികളോട് അവർ തീർച്ചയായിട്ടും മനുഷ്യത്വപരമായിട്ട് തന്നെ പെരുമാറണം. അവർക്കൊരു ലീഗൽ അഡ്വക്കേറ്റിൻ്റെ ഒരു സേവനം വേണം. അവരുടെ ജോലി കഴിഞ്ഞാൽ ആ അഡ്വക്കേറ്റിനെ വിളിച്ച് ഇങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ അടുത്ത് നിങ്ങൾ കോടതി വേണ്ട നടപടി എടുക്കുക എന്ന് പറയുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? നമ്മൾ തിരുവനന്തപുരത്തെ ബാറിലെയും കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ അഡ്വക്കേറ്റാണ് അഡ്വക്കേറ്റ് കോട്ടൂർ ഗോപാലകൃഷ്ണപിള്ള. ഹൈക്കോടതിയിലെ പല ജഡ്ജിമാരും അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ കേൾക്കും. അദ്ദേഹം തിരുവനന്തപുരം ബാറിൽ അദ്ദേഹം പ്രാക്ടീസ് ചെയ്ത കേരളത്തിലെ അറിയപ്പെടുന്ന ക്രിമിനൽ ലോയറാണ്. അദ്ദേഹം ഇന്നില്ല, മരിച്ചുപോയി. പക്ഷേ അദ്ദേഹത്തിൻ്റെ, ഞാൻ ഫോർട്ടിലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കുമ്പം ഒരു കൊലക്കേസിലെ പ്രതിയെ കിട്ടാതെ വന്നു. അന്നേരം കോട്ടൂർ ഗോപാലകൃഷ്ണപിള്ള എന്നെ വിളിച്ചു, സാറേ, സാർ അന്വേഷിക്കുന്ന പ്രതിയെ അങ്ങ് തരാം. അതാണ് വക്കീലും പോലീസും തമ്മിലുള്ള ബന്ധം. ഞങ്ങളങ്ങോട്ട് തരാം, ദേഹത്ത് മാത്രം കൈവെക്കരുത്. സാർ എന്ത് വേണം ചെയ്തു, എത്ര ദിവസം വേണേൽ കസ്റ്റഡിയും വെച്ചോ.
അത്രയും വലിയ മനുഷ്യനായ കോട്ടൂർ ഗോപാലകൃഷ്ണപിള്ള എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടതാണ്, ദേഹത്ത് കൈവെക്കരുത്, ബാക്കി എന്തുവേണം സാർ ചെയ്തു. ഇല്ലീഗലായിട്ട് രണ്ടോ മൂന്നോ വശം അവിടെ വേണേൽ പിടിച്ചിട്ടോ. അതാണ് ആ പോലീസും അതുപോലെ തന്നെ വക്കീലുമായിട്ടുള്ള ആ ബന്ധം. അങ്ങനെ അദ്ദേഹം സറണ്ടർ ചെയ്തു. ഞാൻ ആ കേസിനകത്ത് അയാളെ അറസ്റ്റ് കാണിച്ചു, ആ റിക്കവറി നടത്തി. അത്രയും വലിയ ഒരു അഡ്വക്കേറ്റിൻ്റെ ആ പോലീസിനുള്ള സമീപനം അതനുസരിച്ച് പ്രതികരിക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞുമില്ല. അപ്പം ഇത് ഞാൻ പറയാൻ കാരണം, പോലീസ് ധാരാളം പേര് മാറണം. പോലീസിലെ പല അഡ്വക്കേറ്റന്മാരും വരും, അവരെ എൻ്റർടൈൻ ചെയ്യണം. നിങ്ങൾ ജാമ്യം കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് നല്ല രീതിയിൽ പറഞ്ഞങ്ങ് വിട്. അവർ വരുന്നത് അരോചകമായിട്ട് തോന്നരുത്.
ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.
ഏത് പ്രതികളെയും നമ്മൾ അറസ്റ്റ് ചെയ്താലും ശരി, അവരെ ബന്ധുക്കൾ വരും, അല്ലെന്നുണ്ടെങ്കിൽ വക്കീലന്മാർ വരും.
അഡ്വക്കേറ്റ് TS Ullas ബാബു, ഇന്ന് ഹൈക്കോടതി പറഞ്ഞ ചില പരാമർശങ്ങൾ, നിരീക്ഷണങ്ങളുണ്ട്. കൊളോണിയൽ കാലഘട്ടത്തിലെ പെരുമാറ്റ രീതി പോലീസ് മാറ്റണം, പരിഷ്കൃത കാലത്താണ് പോലീസ് സേനയുള്ളത് എന്ന കാര്യം ഓർമ്മിക്കണം, പ്രകോപനമുണ്ടായാൽ എങ്ങനെ പെരുമാറണമെന്ന കാര്യത്തിൽ പോലീസിന് പരിശീലനം നൽകണം, സൈനികർ ചെയ്യുന്ന കാര്യങ്ങൾ പിന്തുടരാം. ഏറ്റവും പ്രധാനപ്പെട്ട വാക്കാണ്. കാരണം പരമാവധി പ്രകോപനങ്ങൾ നേരിടുന്നവരാണ് സൈനികർ എന്നുകൂടി കോടതി പറഞ്ഞു വയ്ക്കുകയാണ്. ഇവിടെ സുരക്ഷയൊരുക്കാൻ, പൊതുജനത്തിന് സുരക്ഷയൊരുക്കാൻ ചുമതലപ്പെട്ടവർ, നിയമപാലനത്തിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഇങ്ങനെ പെരുമാറിയാൽ മതിയോ? ഒന്ന് അൺമ്യൂട്ടാക്കാമോ ഉല്ലാസ് ബാബു? ഉല്ലാസ് ബാബു കേൾക്കാമെങ്കിൽ അൺമ്യൂട്ടാക്കാമോ? ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ ജോർജ് ജോസഫ്, അതായത് ഓരോ സംഭവത്തിലും ആദ്യം അന്വേഷണം, ഒരു പോലീസുകാരൻ ക്രിമിനലിനെ പോലെ പെരുമാറിയാൽ അല്ലെങ്കിൽ ക്രിമിനലാണെന്ന് ബോധ്യപ്പെട്ടാൽ ആദ്യം അന്വേഷണം, പിന്നീട് ആരോപണ വിധേയനായ ആളെ സ്ഥലം മാറ്റൽ, അതിലും നിന്നില്ല, ജനങ്ങൾ അതൊക്കെ കണ്ടുപിടിച്ചു അല്ലെങ്കിൽ പ്രതിപക്ഷം കണ്ടുപിടിച്ചു, അത് ഇങ്ങനെ പോയാൽ പോരാ എന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടാൽ ഒരു സസ്പെൻഷൻ. ഇങ്ങനെയാണോ പോലീസ് ഭരണരീതി വേണ്ടത്?
അത് അങ്ങനെയല്ല. കാരണം പോലീസുകാർക്ക് രാഷ്ട്രീയ ചിന്ത പാടില്ല. ഒരു പോസ്റ്റിംഗ് കിട്ടാൻ ഭരണകക്ഷിയുടെ കാല് പിടിച്ച് നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എനിക്കറിയാം. അതൊക്കെ മറ്റു ചില ഉദ്ദേശങ്ങൾ കൊണ്ടാണ്. എവിടെ ഇരുന്നാലും പോലീസ് പോലീസിൻ്റെ ജോലി ചെയ്യണം. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇനി വളരെയധികം മാറിയേ പറ്റുള്ളൂ. വളരെ കുറച്ച് ആൾക്കാരാണ് ഈ രീതിയിൽ രാഷ്ട്രീയപരമായും മതപരമായും ചിന്തിക്കുന്നവർ. സത്യവും നീതിക്ക് വേണ്ടി നിൽക്കണം പോലീസ്, എങ്കിലേ പോലീസിൻ്റെ ഇമേജ് മാറുകയുള്ളൂ. കാരണം പോലീസുകാർ കാണിക്കുന്ന പല അടവുകളും തീർച്ചയായിട്ടും പൊതുജനങ്ങൾ അംഗീകരിക്കത്തില്ല. പൊതുജനങ്ങൾക്ക് അവരോട് എതിർപ്പേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പോലീസ് പൊതുജനങ്ങളുടെ മിത്രമാണ്. അവിടെ അടിയും കുത്തും വെട്ടുമൊക്കെ ഉണ്ടാവും, അതിന് നടപടി എടുത്തോളൂ, അയാളെ ശിക്ഷിപ്പിച്ചോളൂ. പക്ഷേ പെരുമാറ്റം ആ വാദിയായിട്ട് വരുന്നവരും പ്രതിയായിട്ട് വരുമ്പോഴും അവരുടെയൊക്കെ ഒരുപോലെ പെരുമാറാൻ നമ്മളിനി മാറേണ്ടിയിരിക്കുന്നു. എല്ലാവരും മനുഷ്യരാണ്, അബദ്ധം പറ്റിപ്പോയി കത്തിയെടുത്ത് ചിലപ്പം കുത്തി കാണും. അങ്ങനെയൊക്കെയുള്ള ധാരാളം സംഭവം ഉണ്ടാകുമ്പോൾ അവരോട് നമ്മൾ മനുഷ്യത്വപരമായിട്ട് പെരുമാറണം, വാദിയായാലും ശരി പ്രതിയായാലും ശരി. അങ്ങനെ വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. പൊതുജനങ്ങൾ ഈ പഴയ രീതിയിലുള്ള കൊളോണിയൽ സംസ്കാരത്തിൻ്റെ രീതിയിലുള്ള അതൊന്നും പൊതുജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കത്തില്ല. നമുക്ക് മാനമായ പെരുമാറ്റം ലഭിക്കണം. അടുത്ത കാലത്ത് പോലീസിൻ്റെ ജീപ്പിനെട് കല്ലെടുത്തെറിഞ്ഞ രണ്ടുപേരെ പോലീസ് സമീപ ദിവസം അറസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടു. അവരുടെ പ്രതിഷേധം അങ്ങനെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അതിനൊന്നും ഇടയുണ്ടാക്കാതെ പോലീസ് എല്ലാവരോടും മിത്രമാണ്, ജനങ്ങൾ മിത്രങ്ങളാണ് എന്ന് കരുതി തന്നെ പെരുമാറിയാൽ അവരുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അരോചകമായ ഒരു പ്രവൃത്തിയും പൊതുജനങ്ങളടുത്ത് ചെയ്യാൻ പാടില്ല. നല്ല രീതിയിൽ സംസ്കാരത്തോടു കൂടി പെരുമാറണം, സംസാരിക്കണം, ചീത്തയും തെറിയൊന്നും വിളിക്കരുത്. നല്ല പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് മാറണം കേരള പോലീസ്. കാരണം അങ്ങനെ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. എത്ര നല്ല പെരുമാറ്റത്തോടു കൂടി ഞാൻ പല പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പം പല നല്ല രീതിയിൽ പെരുമാറുന്ന ആൾക്കാർ എത്ര മാന്യമായിട്ടാണ് പെരുമാറുന്നത്. അതുപോലെ തന്നെ പൊതുജനങ്ങളോടും അങ്ങനെ തന്നെ നമ്മൾ പെരുമാറണം. പോലീസ് വളരെയധികം മാറിയിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എങ്കിലും വളരെ ചുരുക്കം ആൾക്കാരുണ്ട്, അവർ വളരെ മോശമായ രീതിയിൽ പൊതുജനങ്ങളോട് അവർ പ്രവർത്തിക്കുന്നു. അവർ കള്ളു കുടിച്ച് നടക്കുന്നു, അല്ലെ മദ്യപിക്കുന്ന നടക്കുന്നു. അവരെ ഈ ക്വാറിക്കാരുടെ അടുത്തും മണൽ മാറ്റുന്നവരുടെ അടുത്തുമൊക്കെ അവരൊക്കെ അവിശുദ്ധമായ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി. അപ്പം പോലീസിൻ്റെ ഇമേജ് പോവും. ആ വ്യക്തികളെ പോലീസ് വൈരാഗ്യത്തോടെ കാണുള്ളൂ. നമുക്ക് തീർച്ചയായിട്ടും സാമാന്യം മര്യാദക്കൂടെ ജീവിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് എല്ലാം ഒരുവിധം മെച്ചമായ ശമ്പളം തന്നെ.
ശ്രീ ജോർജ് ജോസഫ്, ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു പക്ഷേ ഇമേജ് പോകുന്ന ഇടപെടലുകൾ അതവിടെ നിൽക്കട്ടെ, ഇമേജ് സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളുണ്ടല്ലോ. അതായത് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ, തങ്ങളുടെ രാഷ്ട്രീയത്തിന് അനുകൂലമായ പോലീസുകാരെ അവർക്ക് വേണ്ട പ്രദേശങ്ങളിലേക്ക് മാറ്റൽ, അങ്ങനെ ഇമേജ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളിലും പെട്ടുപോകുന്നില്ലേ പോലീസ്?
തീർച്ചയായിട്ടും അത് ഞാൻ പറയണത്, ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു പോസ്റ്റിംഗ് കിട്ടാൻ പലരും പല രാഷ്ട്രീയക്കാരുടെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പം തീർച്ചയായിട്ടും അവർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും.
ഒരു ഹോം ഡിസ്ട്രിക്റ്റിൽ ഒരിക്കലും ഒരു പോലീസുകാരെ അവരെ പോസ്റ്റ് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ അവരവരുടെ പോലീസ് സ്റ്റേഷൻ്റെ ജീവിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരിക്കലും ഒരു പോസ്റ്റിംഗ് കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് എല്ലാവരും അവരവർ ജനിച്ചു വളർന്ന സ്ഥലത്തെ അവിടുത്തെ ഇൻസ്പെക്ടറായിട്ടോ പോലീസുകാരനായിട്ടോ നിൽക്കുകയാണ്. അതെന്തായാലും നല്ലത്. പണ്ട് മുതലേ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഹോം ഡിസ്ട്രിക്റ്റിലെ ഒരു പോസ്റ്റിംഗ് കിട്ടാം, ഒരു ഓഫീസറായി കഴിഞ്ഞാൽ ഹോം ഡിസ്ട്രിക്റ്റിൽ പോസ്റ്റിംഗ് കിട്ടാൻ വലിയ പാടാണ്. അവരവരുടെ ജനിച്ചു വളർന്ന ആ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഒരിക്കലും പോസ്റ്റ് ചെയ്യരുത്. കാരണം വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ആരോപണം വരും. അത് തീർച്ചയായിട്ടും നമുക്ക് അത് പ്രതിരോധിക്കാനും കഴിയില്ല.
അവരപ്പോൾ ചോദിക്കുന്നത്, അല്ലെങ്കിലേ അവർക്ക് വീട്ടിൽ പോകാനാകുന്നില്ല, ഇനി ഈ സ്റ്റേഷൻ പരിധി തന്നെ അങ്ങ് അകലേക്കായാൽ പിന്നെ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം വീണ്ടും അവിടെ വരും.
അതുകൊണ്ട് ഇല്ല, അതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല. കാരണം വീക്കിലി ഓഫ് കമ്പൽസറി ആയിട്ട് പോലീസുകാർക്ക് കൊടുക്കണം ഒരു ദിവസം. പണ്ട് പോലെ അങ്ങനെയായിരുന്നു. എത്ര ഷോർട്ടേജ് മെന്നുണ്ടെങ്കിലും ശരി വീക്കിലി ഓഫ് കൊടുക്കും. 7 ദിവസം കഴിഞ്ഞാൽ ഒരു ദിവസം തീർച്ചയായിട്ടും എല്ലാം പണ്ട് പോലെ അങ്ങനെയാണ്, ഓഫ് കൊടുക്കും. അങ്ങനെ കമ്പൽസറി ആയിട്ട് കൊടുക്കട്ടെ, വളരെ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം അതൊന്നുമില്ല. കാരണം സ്ട്രെങ്ത് ഇല്ല, ആളില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ MK Joseph DGP ആയിരുന്ന കാലഘട്ടത്തിലാണ് ഓരോ പോലീസ് സ്റ്റേഷനിലെ സ്ട്രെങ്ത് അതിനെപ്പറ്റി അദ്ദേഹം ഒരു അന്വേഷണം നടത്തിയത്. എന്നിട്ട് ഇപ്പോഴ് ഒരു ആവറേജ് ഒരു പോലീസ് സ്റ്റേഷനിൽ 60 പോലീസുകാർ വേണം. ഇപ്പോഴത്തെ കേരളത്തിലെ പോപ്പുലേഷനും ഇപ്പോഴത്തെ ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളെല്ലാം കണക്കാക്കുമ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ മിനിമം 60 പേര് വേണം. ഇവിടെ കഷ്ടിച്ചൊരു 30 പേരുണ്ടോ എന്ന് സംശയമാണ്. അത് തന്നെയല്ലേ, 60 പേരുള്ള പോലീസുകാർക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ എത്ര മുറിയുണ്ടെന്നറിയാവോ? ആകെ 2-3 മുറിയുള്ളൂ. നമ്മളത് മാറണം. ഈ പഴയ കൺസെപ്റ്റ് എല്ലാം മാറി ഒക്കുകയുള്ളൂ. കാരണം പണ്ടത്തെ കാലത്ത് പോലീസ് സ്റ്റേഷനിൽ 5-ഓ 10-ഓ പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനല്ല. സ്ട്രെങ്ത് കൂടി, ഇപ്പം പോപ്പുലേഷൻ കൂടി. അതുമല്ല സിറ്റികളിൽ എല്ലായിടത്തും 10 പോലീസ് സ്റ്റേഷനിലടുത്ത് ഇപ്പോൾ ഒരു 30 പോലീസ് സ്റ്റേഷൻ വന്നു. അവർ ഒരു പോലീസ് സ്റ്റേഷൻ 60 പേരുണ്ട്, വനിതാ പോലീസുണ്ട്. ഇവർക്ക് നിന്ന് തിരിയാൻ സ്ഥലമില്ല. മാനസികമായ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനോടൊന്നും ഇതുവരെ DGPമാരോ അല്ലെങ്കിൽ ഈ പോലീസിനെ നയിക്കുന്നവരോ രാഷ്ട്രീയക്കാരോ ഒന്നും അത് ചിന്തിക്കുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ കൃത്യമായി ആ അന്തരീക്ഷം മാറണം. അവർക്ക് 5, 8, 10 മുറിയെങ്കിലും.
ശരി.